യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, രണ്ട് കോറിന്തോസ് പത്താം അധ്യായത്തിന്റെ ഈ മോക്ക് ടെസ്റ്റിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ആദ്യത്തെ ചോദ്യം, രണ്ട് കോറിന്തോസ് പത്താം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ തന്നെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ് എ ക്രിസ്തുവിൽ സൗമ്യനും ശാന്തനും, ബി ഈ അപ്പസ്തോല പ്രമാണികളെക്കാൾ ഒട്ടും താഴെയല്ല, സി അടുത്തായിരിക്കുമ്പോൾ വിനീതനും അകന്നിരിക്കുമ്പോൾ തന്റേടിയും. ഉത്തരം ഓപ്ഷൻ സി അടുത്തായിരിക്കുമ്പോൾ വിനീതനും അകന്നിരിക്കുമ്പോൾ തന്റേടിയും. ആരെ ധീരമായി നേരിടാം എന്ന ആത്മവിശ്വാസം എനിക്കുണ്ട് എന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് പത്ത് രണ്ടിൽ പറയുന്നത്. ഓപ്ഷൻസ് എ തങ്ങളെ ഭോഷന്മാരായി കരുതുന്നവരെ, ബി തങ്ങളെ ജഡികന്മാരായി കരുതുന്ന ചിലരെ, സി സുവിശേഷത്തിൽ മായം ചേർക്കുന്നവരെ. ഉത്തരം ഓപ്ഷൻ ബി തങ്ങളെ ജഡികന്മാരായി കരുതുന്ന ചിലരെ. തങ്ങൾ ജീവിക്കുന്നത് എവിടെയാണെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് പത്ത് മൂന്നിൽ പറയുന്നത്. ഓപ്ഷൻസ് എ ജഡത്തിൽ, ബി ആത്മാവിൽ, സി ക്രിസ്തുവിൽ. ഉത്തരം ഓപ്ഷൻ എ ജഡത്തിൽ. ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത് എന്ന് പൗലോസ് ശ്ലീഹ പറയുവാൻ കാരണമെന്ത്? ഓപ്ഷൻസ് എ തങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, ബി തങ്ങൾ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനാൽ, സി ക്രിസ്തു തങ്ങളിലുള്ളതിനാൽ. ഉത്തരം ഓപ്ഷൻ എ തങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല. തങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല എന്നാൽ എപ്രകാരമുള്ളതാണ് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഓപ്ഷൻസ് എ തങ്ങളുടെ സമരായുധങ്ങൾ ദൈവത്തിൽ നിന്നുള്ളതാണ്, ബി ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്, സി ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ യേശുക്രിസ്തുവിൽ അവ ശക്തങ്ങളാണ്. ഉത്തരം ഓപ്ഷൻ ബി ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്.
എന്തിനു വേണ്ടിയാണ് എല്ലാ ചിന്താഗതികളെയും കീഴ്പ്പെടുത്തുന്നത്? ഓപ്ഷൻസ് എ ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെ തകർക്കേണ്ടതിന്, ബി ക്രിസ്തുവിനെ അനുകരിക്കേണ്ടതിന്, സി ഔദ്ധത്യപൂർണമായ പ്രതിബന്ധങ്ങളെ തകർക്കുന്നതിന്. ഉത്തരം ഓപ്ഷൻ ബി ക്രിസ്തുവിനെ അനുകരിക്കേണ്ടതിന്.
എപ്പോഴാണ് അനുസരിക്കാത്തവരെ ശിക്ഷിക്കുന്നത്? ഓപ്ഷൻസ് എ നിങ്ങൾ പൂർണ്ണമായി അനുസരിക്കുന്നവരായതിനു ശേഷം, ബി കോറിന്തോസുകാരുടെ അടുത്ത് ചെന്നതിനു ശേഷം, സി മക്കദോനിയായിൽ നിന്നും തിരിച്ചു വന്നതിനു ശേഷം. ഉത്തരം ഓപ്ഷൻ എ നിങ്ങൾ പൂർണ്ണമായി അനുസരിക്കുന്നവരായതിനു ശേഷം. കോറിന്തോസുകാർ പൂർണ്ണമായി അനുസരിക്കുന്നവരായതിനു ശേഷമാണ് അനുസരിക്കാത്തവരെ ശിക്ഷിക്കുന്നത്. നിങ്ങൾ പൂർണ്ണമായി അനുസരിക്കുന്നവരായതിനു ശേഷം തങ്ങൾ എന്ത് ചെയ്യുവാൻ സന്നദ്ധരായിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഓപ്ഷൻസ് എ മക്കദോനിയയിലേക്ക് പോകുവാൻ, ബി അനുസരിക്കാത്തവരെ ശിക്ഷിക്കുവാൻ, സി കോറിന്തോസുകാരെ സന്ദർശിക്കുവാൻ.
ഉത്തരം ബി അനുസരിക്കാത്തവരെ ശിക്ഷിക്കുവാൻ. നിങ്ങൾ എന്ത് കാണുക എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറയുന്നത്? ഓപ്ഷൻസ് എ ക്രിസ്തുവിൽ പ്രകാശിതമായിരിക്കുന്നവ, ബി കൺമുമ്പിലുള്ളത്, സി നിങ്ങളെ അറിയിച്ചവ. ഉത്തരം ഓപ്ഷൻ ബി കൺമുൻപിലുള്ളത്. താൻ എന്തിനെക്കുറിച്ച് കുറച്ചധികം പ്രശംസിച്ചാലുമാണ് തനിക്കതിൽ ലജ്ജിക്കാനില്ല എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ തങ്ങളുടെ അധികാരത്തെ പറ്റി, ബി ശുശ്രൂഷകളെ പറ്റി, സി ക്രിസ്തുവിന്റെ ദാസനായിരിക്കുന്നതിനെ പറ്റി. ഉത്തരം ഓപ്ഷൻ എ തങ്ങളുടെ അധികാരത്തെ പറ്റി. കർത്താവ് പൗലോസ് ശ്ലീഹായ്ക്കും കൂട്ടർക്കും എന്തിനാണ് അധികാരം നൽകിയിരിക്കുന്നത്? ഓപ്ഷൻസ് എ സുവിശേഷം പ്രസംഗിക്കുവാൻ, ബി രോഗശാന്തി നൽകുവാൻ, സി പടുത്തുയർത്തുവാൻ. ഉത്തരം ഓപ്ഷൻ സി പടുത്തുയർത്തുവാൻ. അകലെയായിരിക്കുമ്പോൾ ലേഖനത്തിലൂടെ പറയുന്നത് തന്നെയാണ് അടുത്തായിരിക്കുമ്പോൾ ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് ഇക്കൂട്ടർ ധരിക്കട്ടെ. ആര് ധരിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ ഇവിടെ പറയുന്നത്? ഓപ്ഷൻസ് എ അവന്റെ ലേഖനങ്ങൾ ഈടുറ്റതും ശക്തവുമാണ്, എന്നാൽ അവന്റെ ശാരീരിക സാന്നിധ്യം അശക്തവും ഭാഷണം മനസ്സിലാശാത്തതുമാണ് എന്ന് പറയുന്നവർ. ബി ഞങ്ങളെ ജഡികന്മാരായി കരുതുന്നവർ. സി ലേഖനത്തിലൂടെ നിങ്ങളെ ഭയപ്പെടുത്തുന്നവനായി എന്നെ കണക്കാക്കുന്നവർ. ഉത്തരം ഓപ്ഷൻ എ അവന്റെ ലേഖനങ്ങൾ ഈടുറ്റതും ശക്തവുമാണ്, എന്നാൽ അവന്റെ ശാരീരിക സാന്നിധ്യം അശക്തവും ഭാഷണം മനസ്സിലാശാത്തതുമാണ് എന്ന് പറയുന്നവർ. തങ്ങളെ ആരുടെ ഗണത്തിൽപ്പെടുത്താനോ ആരോട് താരതമ്യം ചെയ്യാനോ തുനിയുന്നില്ല എന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കോറിന്തോസ് പത്ത് പന്ത്രണ്ടിൽ പറയുന്നത്. ഓപ്ഷൻസ് എ ഞങ്ങളെ ജഡികന്മാരായി കരുതുന്നവരുടെ, ബി പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളുടെ, സി ആത്മപ്രശംസ നടത്തുന്നവരുടെ. ഉത്തരം ഓപ്ഷൻ സി ആത്മപ്രശംസ നടത്തുന്നവരുടെ. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികൾ ആരാണ്? ഓപ്ഷൻസ് എ ആത്മപ്രശംസ നടത്തുന്നവർ, ബി ജഡത്തിൽ ജീവിക്കുന്നവർ, സി ക്രിസ്തുവിനെ അനുകരിക്കാത്തവർ. ഉത്തരം ഓപ്ഷൻ എ ആത്മപ്രശംസ നടത്തുന്നവർ. തങ്ങൾ അതിരുകടന്ന് എന്ത് ചെയ്യുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയില്ല, ബി ആത്മപ്രശംസ ചെയ്യുകയില്ല, സി ലൗകിക കാര്യങ്ങളെക്കുറിച്ച് വ്യഗ്രരാവുകയില്ല. ഉത്തരം ഓപ്ഷൻ ബി ആത്മപ്രശംസ ചെയ്യുകയില്ല. തങ്ങൾ അതിരുകടന്ന് ആത്മപ്രശംസ ചെയ്യുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ആര് തങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള പരിധി ഞങ്ങൾ പാലിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ ദൈവമായ കർത്താവ്, ബി ദൈവം, സി കർത്താവായ യേശു ക്രിസ്തു.
ഉത്തരം ഓപ്ഷൻ ബി ദൈവം. ആ പരിധിയിൽ നിങ്ങളും ഉൾപ്പെടുന്നു. ഏത് പരിധിയിലാണ് കോറിന്തോസുകാർ ഉൾപ്പെടുന്നത്? ഓപ്ഷൻസ് എ ദൈവം ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നിട്ടുള്ള പരിധിയിൽ, ബി ദൈവം ഞങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള പരിധിയിൽ, സി ദൈവം സുവിശേഷ പ്രവർത്തനത്തിന് നിശ്ചയിച്ചു തന്നിട്ടുള്ള പരിധിയിൽ. ഉത്തരം ഓപ്ഷൻ ബി ദൈവം ഞങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള പരിധിയിൽ. തങ്ങൾ എന്തിനുദ്യമിക്കുകയല്ല എന്നാണ് രണ്ട് കോറിന്തോസ് പത്ത് പതിനാലിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്. ഓപ്ഷൻസ് എ നിങ്ങളെ കയ്യെത്തിച്ചു പിടിക്കാൻ ഉദ്യമിക്കുകയല്ല, ബി നിങ്ങളുടെ അടുത്തെത്തിയിട്ടില്ലാത്തവരെ പോലെ കയ്യെത്തിച്ചു പിടിക്കാൻ ഉദ്യമിക്കുകയല്ല, സി നിങ്ങൾക്ക് ഭാരമായി തീരുവാൻ ഉദ്യമിക്കുകയല്ല. ഉത്തരം ഓപ്ഷൻ ബി നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടില്ലാത്തവരെ പോലെ കൈയെത്തിച്ചു പിടിക്കാൻ ഉദ്യമിക്കുകയല്ല. നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ വന്നത് ആരുടെ സുവിശേഷവുമായിട്ടാണല്ലോ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഓപ്ഷൻസ് എ ക്രിസ്തുവിന്റെ, ബി ദൈവത്തിന്റെ, സി യേശു ക്രിസ്തുവിന്റെ. ഉത്തരം ഓപ്ഷൻ എ ക്രിസ്തുവിന്റെ. തങ്ങൾ എങ്ങനെയുള്ളവരല്ല എന്നാണ് രണ്ട് കോറിന്തോസ് പത്ത് പതിനഞ്ചിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്. ഓപ്ഷൻസ് എ അതിര് കവിഞ്ഞ് അഹങ്കരിക്കുന്നവരല്ല, ബി അന്യരുടെ പ്രയത്നങ്ങളുടെ ഫലം സ്വായത്തമാക്കുന്നവരല്ല, സി അന്യരുടെ പ്രയത്നങ്ങളുടെ ഫലം സ്വായത്തമാക്കി അതിര് കവിഞ്ഞ് അഹങ്കരിക്കുന്നവരല്ല. ഉത്തരം ഓപ്ഷൻ സി അന്യരുടെ പ്രയത്നങ്ങളുടെ ഫലം സ്വായത്തമാക്കി അതിര് കവിഞ്ഞ് അഹങ്കരിക്കുന്നവരല്ല. തങ്ങളുടെ പ്രത്യാശ എന്താണെന്നാണ് രണ്ട് കോറിന്തോസ് പത്ത് പതിനഞ്ചിൽ പറയുന്നത്. ഓപ്ഷൻസ് എ ഞങ്ങളുടെ അധികാരമണ്ഡലം വികസിക്കുമെന്ന്, ബി നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അധികാരമണ്ഡലം പൂർവോപരി വികസിക്കുമെന്ന്, സി നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുമെന്ന്. ഉത്തരം ഓപ്ഷൻ ബി നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അധികാരമണ്ഡലം പൂർവോപരി വികസിക്കുമെന്ന്. എപ്പോഴാണ് അന്യന്റെ വയലിൽ ചെയ്ത ജോലികളെ പറ്റി പ്രശംസിക്കാതെ നിങ്ങൾക്കപ്പുറമുള്ള സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നതെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ ഞങ്ങൾ നിങ്ങളെ സന്ദർശിച്ചു കഴിയുമ്പോൾ, ബി നിങ്ങളെ ഞങ്ങളുടെ കൂട്ടായ്മയിൽ ഭാഗഭാക്കാക്കുമ്പോൾ, സി നിങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചതനുസരിച്ച് നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അധികാരമണ്ഡലം പൂർവോപരി വികസിക്കുമ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി നിങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചതനുസരിച്ച് നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അധികാരമണ്ഡലം പൂർവോപരി വികസിക്കുമ്പോൾ. അന്യന്റെ വയലിൽ ചെയ്ത ജോലികളെ പറ്റി പ്രശംസിക്കാതെ എവിടെ സുവിശേഷം പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ നിങ്ങൾക്കപ്പുറമുള്ള സ്ഥലങ്ങളിൽ, ബി കോറിന്തോസുകാരുടെ ഇടയിൽ, സി കോറിന്തോസുകാരുടെയും അക്കായിയായിലുള്ളവരുടെയും ഇടയിൽ.
ഉത്തരം ഓപ്ഷൻ എ നിങ്ങൾക്കപ്പുറമുള്ള സ്ഥലങ്ങളിൽ. അഭിമാനിക്കുന്നവൻ ആരിൽ അഭിമാനിക്കട്ടെ എന്നാണ് രണ്ട് കോറിന്തോസ് പത്ത് പതിനേഴിൽ പറയുന്നത്. ഓപ്ഷൻസ് എ കർത്താവിൽ, ബി ക്രിസ്തുവിൽ, സി ദൈവത്തിൽ. ഉത്തരം ഓപ്ഷൻ എ കർത്താവിൽ. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. എന്തുകൊണ്ടാണ് അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ എന്ന് പറയുന്നത്? ഓപ്ഷൻസ് എ തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല, കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. ബി കർത്താവിൽ അഭിമാനിക്കുന്നവനാണ് സ്വീകാര്യൻ. സി കർത്താവ് തെരഞ്ഞെടുത്തവനാണ് സ്വീകാര്യൻ. ഓപ്ഷൻ എ തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല, കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. ആരാണ് സ്വീകാര്യൻ? ഓപ്ഷൻസ് എ കർത്താവിൽ അഭിമാനിക്കുന്നവൻ, ബി സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവൻ, സി കർത്താവ് പ്രശംസിക്കുന്നവൻ. ഉത്തരം ഓപ്ഷൻ സി കർത്താവ് പ്രശംസിക്കുന്നവൻ. രണ്ട് കോറിന്തോസ് പത്താം അധ്യായത്തിന്റെ ശീർഷകം എന്താണ്? ഓപ്ഷൻസ് എ കപട അപ്പസ്തോലന്മാർ, ബി പൗലോസിന്റെ ന്യായവാദം, സി പൗലോസിന്റെ വ്യഗ്രത. ഉത്തരം ഓപ്ഷൻ ബി പൗലോസിന്റെ ന്യായവാദം. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, രണ്ട് കോറിന്തോസ് പത്താം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റ് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.